വർഷം രണ്ടായിരത്തി ഇരുപത് അമേരിക്കൻ മേജർ ലീഗ് സോക്കറിലേക്ക് inter miami എന്നൊരു ടീം അരങ്ങേറ്റം കുറിക്കുന്നു. അവർ ഒരുപാട് കിണഞ്ഞ് പരിശ്രമിച്ച് കളിക്കുന്നുണ്ടെങ്കിലും മറ്റു ടീമുകളുമായി കളി വരുമ്പോൾ അവർ ആകെ തളർന്നു പോകുന്നു. ഒടുവിൽ പരാജയത്തിന്റെ കയ്പ് നീരറിഞ്ഞവർ ടേബിളിന്റെ അവസാന സ്ഥാനത്തിലേക്ക് വരെ കൂപ്പുകുത്തുന്നു. അവിടേക്കാണ് ലോകം കണ്ട ഏറ്റവും മികച്ച താരം ആ ടീമിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നതിന് ഇന്നിന്റെ കാൽപന്ത് ലോകം സാക്ഷിയാണ്.
Messi, and Messi can drive and Messi can twinkle. Lionel Messi, Messi's here! That's what they came for! The Magic Man!
Impact എന്നൊക്കെ പറയുന്നത് messi ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. തകർന്നു കിടക്കുന്നൊരു ടീമിലേക്ക് messi ഒരു എൻട്രി നടത്തുന്നുണ്ട്. അതുവരെ പേരിന് ഒരു മേജർ ട്രോഫി പോലും സ്വപ്നം കാണാൻ കഴിയാത്ത തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് കൂപ്പുകുത്തി ടേബിളിൽ അവസാന സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നവർ. ഞാൻ പറയുന്നത് inter miami എന്ന ടീമിലേക്ക് ഒരു രക്ഷകനായി വന്ന് ചുരുങ്ങിയ സീസൺ കൊണ്ട് അവരുടെ ചരിത്രത്തിൽ തന്നെ അവർക്ക് മറക്കാൻ കഴിയാത്ത ഓർമ്മകൾ സമ്മാനിച്ച് രണ്ട് മേജർ ട്രോഫികളായ ലീഗ് കപ്പും ഷീൽഡും നേടിക്കൊടുത്ത ലയണൽ ആൻഡ്രസ് messi എന്ന അതികായകനെ കുറിച്ചാണ്. എന്ത് സുന്ദരമായ യാത്രയാണ് messi ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ഇൻസെക്യൂരിറ്റി പോലുമില്ലാതെ ലിയോ തന്റെ ഇഷ്ടവിനോദം തന്റെ കൂട്ടുകാരോട് കൂടെ എൻജോയ് ചെയ്യുകയാണ്. കാൽപന്ത് ലോകത്ത് നാൽപ്പത്താറോളം കിരീടമെന്ന വലിയ റെക്കോർഡ് തന്റെ പേരിൽ കുറിച്ചിട്ടുകൊണ്ട് he became the most decorated player in football history. പക്ഷേ മെസ്സിയുടെ യാത്ര ഒരിക്കലും സുന്ദരമായൊരു യാത്രയായിരുന്നില്ല. ഈ യാത്രയിലുടനീളം അയാൾ കേൾക്കാത്ത പഴികളില്ല. അയാൾക്ക് നേരെ വന്ന വിമർശ ശരങ്ങൾക്ക് കണക്കുകളില്ല. ക്ലബ്ബ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യാന്തര കുപ്പായത്തിൽ അയാൾക്ക് നേരിടേണ്ടി വന്ന പരിഹാസങ്ങൾക്ക് അറ്റമില്ല. എന്നാൽ അതിനെല്ലാം ലിയോ മറുപടി നൽകിയത് ഒരിക്കലും വാക്കുകൾ കൊണ്ടായിരുന്നില്ല, മറിച്ച് കാൽപന്തെന്ന ഭൂഗോളം കൊണ്ടായിരുന്നു. കാലചക്രം എത്ര തന്നെ മുന്നോട്ട് സഞ്ചരിച്ചാലും കാൽപന്ത് ലോകത്ത് എത്രമാത്രം പുതിയ നക്ഷത്രങ്ങൾ ഉദിച്ചു വന്നാലും ഈ മുതലിന് പകരമാകാൻ ഒരാൾക്കും സാധിക്കില്ല. കാരണം മെസ്സിക്ക് പകരം messi മാത്രമാണ്. അയാൾ ഒരിക്കലും റെക്കോർഡുകൾക്കും ചരിത്രങ്ങൾക്കും പിറകെ സഞ്ചരിക്കാറില്ല. മറിച്ച് അയാൾ പോകുന്നിടം ചരിത്രമായി തീരുന്നു, അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഒരാളും അറിയാതെ സഞ്ചരിച്ചിരുന്ന inter miami എന്ന ക്ലബ്ബ് ഇന്ന് പതിനായിരക്കണക്കിന് ആരാധകർ അവിടെ ഉറ്റുനോക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ഈ റൊസാരിയോക്കാരൻ തന്നെയാണ്. The greatest of all time Lionel Andres Messi.
Argentina campeón. Argentina campeón del mundo. Argentina campeón del mundo. Argentina campeón del mundo. Argentina campeón.